വല്ലാത്തൊരു പുല്ലന്നെ, എത്ര വെട്ടിയാലും ഉണ്ടാവും. കത്തിയാണെങ്കിൽ മുറിഞ്ഞും ചെയ്യും. ഇതാ മാള് വെച്ച് ഇവിടെ ഒറ്റക്ക് വർത്താനം പറയണത്. ആ പാടി ഇങ്ങോട്ട് പോരെ, കത്തി മുറിഞ്ഞാ പറയനി. എന്റെ പണിയൊക്കെ നേരം വെളുക്കുമ്പോ കജ്ജൂലേ? ഇച്ച് നേരത്തെ പണി തന്നെ കജ്ജൂല. എന്റെ പണി കഴിയണമെങ്കിൽ തന്നെ ഉച്ച തിരി. ഇതിപ്പോ പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ പുല്ല് പറിച്ചൽ തുടങ്ങിയില്ലേ? എന്നാ പിന്നെ ഇജ്ജ് നാളെ മുതൽ ഇങ്ങോട്ട് ഇഞ്ചത്തേക്ക് പോരണ്ടേ. ഞാൻ 5 മണിക്ക് നീച്ചു. 7-8 മണിയാകുമ്പോ നിന്റെ പണിയും കുളിയും നനയും ഒക്കെ കഴിച്ചു. 5 മണിക്ക് നീച്ചാ പിന്നെ കുട്ടികൾക്കുള്ള പാത്രത്തിലാക്കലും ചോറും ചാറും കറിയും കൂട്ടാനും ഉണ്ടാക്കലും ഒക്കെ കൂടെ ഒരു ബാളേ കാരണം. പിന്നെ കുട്ടികളും മക്കളും പോയാ പിന്നെ ഒരു പണി ഉണ്ടാവൂല. പുതിയാപ്പിളി നേരം വെളുത്താ പോകും. പിന്നെ നട്ടപ്പാതിരാക്കേ വരുള്ളൂ. എടി, നമ്മളെ മൈമൂനാത്തിയല്ല വരുന്നത്. പടച്ചോനെ, എന്റെ സമാധാനം കളയാനാണല്ലോ തള്ളപ്പം ഇങ്ങോട്ട് കുലുങ്ങി കുലുങ്ങി വരുന്നത്. ആടി, മൈമൂനാത്തന്നെയാ വരുന്നത്. എന്തേ? എടി, വാടകയ്ക്ക് വരികയാണേ. ഈ രണ്ടാം തീയതി ആയാ തള്ളാണ്ട് എത്തിക്കോളൂ. ഇപ്പൊ നാലാമത്തെ വട്ടാ വരുന്നത്. ഒരാഴ്ച കഴിഞ്ഞിട്ട് തരാന്നേ പറഞ്ഞത്. കുട്ടികൾക്കും മക്കൾക്കൊന്നും സമാധാനം കൊടുക്കൂല. അതിലെ വച്ചിൽ പോണോലൊക്കെ പിടിച്ചെടുത്തിയാണ്ട് ചോദിച്ചാ നിക്ക. ഇജേ ഒരു ഉപകാരം ചേച്ചി, ആ തള്ളനോട് ഞാനൊന്നും ഇവിടെ ഇല്ലാന്ന് പറയട്ടോ. തൊള്ള കുലുങ്ങി കുലുങ്ങി വരുന്നുണ്ട്. പടച്ചോനെ. ഇജ്ജിതെങ്ങട്ടാ കൊണ്ടണേ? എടി പടച്ചോനെ, ഇതിപ്പോ പുലിവാലാകുവോ? തള്ള വരുന്നുണ്ടല്ലോ, ഒന്നും അറിയാത്ത മാതിരി മേപ്പോട്ട് നോക്കിക്ക. ആ ആരിത്? മൈമൂനാത്തേ. എടി, ഇതെത്താ ഇവിടെ മേപ്പോട്ട് നോക്കിക്കണേ? എവിടെ ഇവിടുത്തെ കുടിക്കാരത്തി? എവിടെ മാളൂടെ? ഓളാണ്ട് വിളിച്ചൂട്ടാ. ഇതെത്താ ഇവിടെ മേപ്പോട്ട് നോക്കിക്കണടി? അല്ലേലും മാളുവോ? മാളൂനെ തന്നെ ഞാനും നോക്കണതേ. ഞാനും ഇപ്പൊ ഇങ്ങോട്ട് വരിക. ഇവിടെ എല്ലാന്നാ തോന്നുന്നു. ഇനിയിപ്പോ കുട്ടികളെയും മക്കളെയൊക്കെ സ്കൂൾ പറഞ്ഞാണ്ടേ ഓളോളെ പെരീക്കൊക്കെ പോയാവോ? ഞാൻ കൊറേ വിളിച്ചു നോക്കി. മാളു, മാളു, ഇവിടെ അല്ലട്ടാ മൈമൂനാത്ത ഓള് തന്നെ. അല്ലേലും ഓളൊരു കാര്യത്തിന് വന്നാ അവിടെ കാണൂല. ഞാൻ ഇപ്പൊ എത്ര വട്ടായിനോ വരുന്നിങ്ങട്ട്. എപ്പ വന്നാലും ഓള് ഇവിടെ ഉണ്ടാകൂല. ഓളെടുക്കേലും പോയി കാണും. അല്ല പോള് ജനാലി വാതിലൊന്നും ശരിക്കും അടക്കാതെയാ പോയത്. ആ ജനാലിക്കത് അവിടെ തുറന്നടക്കണ്. തൊള്ളത്. എത്താ ഉള്ളുന്നൊരു സൗണ്ട് കേട്ടത്? ഇത് കേട്ടില്ലടി, ഉള്ളുന്നിപ്പോ ഒരു സൗണ്ട് കേട്ടല്ലോ. ഇല്ല മൈമൂനാത്ത, ഉള്ളുന്ന് ഒച്ചയൊന്നും കേട്ടില്ലല്ലോ. നിങ്ങക്ക് തോന്നിയതേ കാരം. ആരാ ഉള്ളിൽ ഒച്ച ഉണ്ടാക്കാൻ? ഓളെ മാപ്പിള നേരം വെളുത്താ പോവൂലേ, പിന്നെ രാത്രിയല്ലേ ഇപ്പൊ വരുള്ളൂ. അത് തോന്നിയതേ കാരം, ഒച്ച കേട്ട മാതിരി. ആ എന്നാ പിന്നെ ഇച്ച് തോന്നിയതേ കാരം. ഏതാ? ഇല്ല മൈമൂനാത്ത, ഉള്ളുന്ന് ഒച്ചയൊന്നും കേട്ടില്ലല്ലോ. നിങ്ങക്ക് തോന്നിയതേ കാരം. ആരാ ഉള്ളിൽ ഒച്ച ഉണ്ടാക്കാൻ? ഓളെ മാപ്പിള നേരം വെളുത്താ പോവൂലേ, പിന്നെ രാത്രിയല്ലേ ഇപ്പൊ വരുള്ളൂ. അത് തോന്നിയതേ കാരം, ഒച്ച കേട്ടാ. ആ എന്നാ പിന്നെ ഇച്ച് തോന്നിയതേ കാരം.
ആ എന്നാലും ഓളോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതേനി മാളെ. ഇനിയിപ്പോ ഓളില്ല, ഇനിയിപ്പോ വൈകുന്നേരം വരണ്ട, ഇനിയിപ്പോ വെച്ച അവിടുന്ന് ഇങ്ങോട്ട് നടന്നു പോരാന്. ആ നായേ ഞാനങ്ങോട്ട് പോവാ. ആ അല്ല, നിങ്ങൾ എത്ത് പറയാനാ വന്നീനേതോളെടുത്തേക്ക്? ആ അതോ, ആ ഒന്നുമില്ലടി, ഞാനേ അവിടെ ഇന്നലെ നാളികേരം ഇടിച്ചിക്കണ്. അപ്പൊ കുറച്ച് നാളികേരും മട്ടലും ഇതൊക്കെ നിറച്ചുണ്ട്. അപ്പൊ ഓക്ക് മാണ്ടിയത് ഓള് കൊടുന്നോട്ടെ വിചാരിച്ചിട്ട് വരാം. അത് പറയാൻ മാണ്ടി വന്നതേനി. 10-15 തേങ്ങയും കൊടുക്കാ വിചാരിച്ച്. ആ മട്ടലൊന്നും ഇച്ച് മാണ്ട, അപ്പൊ ഓളോട് എടുക്കാൻ പറയാ വിചാരിച്ച്. ഇത് ഇനിയിപ്പോ ഏതായാലും അപ്പുറത്താ സുമിനോട് പറയാ, ഓക്കാണെങ്കിൽ എത്തുമില്ല, ഓക്കും ഇതേമാതിരി തന്നെയാ, തേങ്ങയും മട്ടലൊന്നുമില്ല. ഏതായാലും ഓള് വന്നാൽ അപ്പൊ പറയട്ടോ, നിങ്ങള് വന്നീനി തേങ്ങ എടുക്കാൻ പറയാൻ വന്നീനി ഞാൻ പറയാം. ഇപ്പൊ ഞാൻ വന്നീനി എന്ന് ഓളോട് പറയൊന്നും വേണ്ട. ഇനിയിപ്പൊ ഞാനേ നേരെ ആ സുമിനോന്റെ അടുത്തേക്കാ പോണത്. സുമിനോട് അങ്ങോട്ട് എടുക്കാൻ പറയട്ടെ. ഇനി ഞാൻ മാളൂനില്ലാത്തല്ലേ, അപ്പൊ മാളൂന് കൊടുക്കാ വിചാരിച്ചീനി. ഇപ്പൊ ഞാനങ്ങോട്ട് പോട്ടെന്നാല്. മാളുവോ മാളു അങ്ങോട്ട് ഇറങ്ങി വാ. എടി ഓള് ഒരു വാടക ചോദിക്കാൻ വന്നതല്ല, അനക്ക് നാളികേരം തരാൻ വന്നതാണ്. എടി ഞാനൊക്കെ കേട്ട്, ആ തള്ള മട്ടല് തരാൻ വന്നതിനില്ലേ നാളികേരും ഒക്കെ പോയിണ്ട്, മട്ടലും നാളികേരും. ഞാൻ ആ തള്ള വാടകയ്ക്ക് വരാന്നല്ലേ വിചാരിച്ചത്, വാടക വെച്ച് കണ്ട് പോണുള്ളൂ. ഒന്ന് വിളിച്ചു നോക്കാം അല്ലേ? താത്തേ താത്തേ താത്തേ, ഇജ്ജ് ഇവിടെ ഉണ്ടായിനടി. എന്നെ ഞാൻ എത്രങ്ങാനും ഇവിടെ വന്ന് വിളിച്ച്, ഇവിടെ ദാ ഓളും ഇവിടെ നിക്കണുണ്ടായിനി എന്നെ വിളിച്ചുങ്ങാണ്ട്. ഇജ്ജ് എവിടെ പോയി കിടക്കേനി? ഇവിടെ അല്ലേ നീ? അല്ല ഇജ്ജ് എത്താ വിചാരിച്ചത്? ഞാൻ വാടക ഇങ്ങനെ തരാതെ എത്രയായി ഇപ്പൊ നീട്ടി കൊണ്ടുപോണേ? 4 മാസത്തെ വാടക തരാണ്ട് ഇജ്ജ് ഉള്ളിൽ പോയി കണ്ട് ആ വാടക എടുത്തു കൊടുക്കൂടെ. അതൊക്കെ ഞാൻ തരാ താത്ത, ഞങ്ങളോട് ഒരാഴ്ചയല്ലേ ചോദിച്ചിട്ടുള്ളേ. ഇനി ഇച്ചേ ഇന്നിപ്പോ എന്റെ മകളെ അടുത്തേക്ക് പോകാനുള്ളതാ, അതിനും വേണം പൈസ. പിന്നെ ആണെങ്കിൽ ഗുളികയും മരുന്നും വാങ്ങാൻ അതിനൊക്കെ പൈസ വേണം. ഞാൻ പൈസ തരായിട്ട് നിങ്ങള് മകളെ അടുത്തേക്ക് പോവാതൊക്കെ വേണ്ട, നിങ്ങക്ക് പോകാനുള്ളതൊക്കെ ഞാൻ തരുന്നേ. കുട്ടികളോട് ഞാൻ ഇന്നലെ പറഞ്ഞു, എന്റെ കുട്ടികൾ ഇവിടെ വന്ന് പറഞ്ഞില്ലേ, എന്റെ മാപ്പിളുടെ പിന്നെ കാണലൂല, നേരം പോലത്താ പോയാ അങ്ങനെ രാത്രിയല്ലേ വരുന്നത്. ആ പൈസ അങ്ങോട്ട് എടുത്തു കൊടുന്നൂട്. നിങ്ങക്ക് ഈ പെര തോയിച്ചിട്ടാ നിൽക്കുക, ഞാൻ പോയി എടുത്തു കൊടുന്നൂട്. പിന്നെ നിങ്ങളെത്ര നാളികേരുണ്ട് മട്ടലും ഉണ്ട്, ഇപ്പൊ നിങ്ങളിപ്പോ അങ്ങ് പോകുന്ന എടുത്തു കൊണ്ടുപോരല്ലേ?
നാളികേരോ? അജ്ജടാ, ഓളത് നാളികേരത്തിന്റെ പൂതി. ഇജേ ഞാൻ വരുമ്പത്തിലങ്ങോട്ട് മുങ്ങി അയിലങ്ങോട്ട് പൊന്തണതേ ഞാൻ കൊറേ ആയി കാണാൻ തുടങ്ങി. ഞാൻ രണ്ടു മൂന്ന് വട്ടം വന്നപ്പോഴും ഞാനിത് കണ്ടതാ. ഇത് തന്നെ പൊട്ടത്തിയാക്കുക. ഇതും എന്റെ ചങ്ങായിച്ചും കളിച്ച കളിയൊക്കെ ഞാൻ കണ്ടിക്കണ്. അതുകൊണ്ട് ഞാൻ നാളികേരം ഇട്ടിക്കണ് അതിനാണ് പറഞ്ഞത്. എന്നാലേലും ഇജ്ജ് അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ആടുവല്ലോ. അതിനും വേണ്ടി ഞാൻ കളിച്ചൊരു കളിയാ. നിങ്ങൾക്ക് മാത്രമല്ല കളിച്ച, ഇച്ചും കളിച്ചട്ടോ. ഇത് വേഗം പോയി ആ പൈസ അങ്ങോട്ട് എടുത്തു കൊടുന്നൂടെ. അത് കിട്ടിയിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ആ സ്റ്റൂളും ഇങ്ങോട്ട് എടുത്തോ, ഞാൻ ഇവിടെ കുത്തിരിക്കട്ടെ. വേഗം പോയി പൈസ അങ്ങോട്ട് എടുത്തൂടെ. പൈസ അല്ലെങ്കിൽ എന്റെ മാപ്പിളിനെ വിളിച്ചു കണ്ട് വരുത്തി പൈസ കൊണ്ടുവരും.